Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ആദ്യം നമുക്ക് ഇവരുടെ എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു സൈഡ് ഇവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യൂണിയനിലാവണമെന്നാണ്. അതായത് ഇവരുടെ ആഗ്രഹം, ഇവരുടെ ഡിസയറും എല്ലാം ഇതാണ്, എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കംപ്ലീഷനിൽ വരണമെന്ന്. ഇവിടെ ഇവർ നിങ്ങളുമായിട്ട് അകലത്തിലാണ് ഉള്ളത് എങ്കിൽ, ഡിസ്റ്റൻസിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിക്കുന്നത്. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് ഇവർക്കുള്ളത്. ഇവർ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം ഡീപ്പായിട്ട് ചിന്തിക്കുകയാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, ഇവർ പറഞ്ഞ വാക്കുകൾ, അപ്പോൾ നിങ്ങൾക്കുണ്ടായ ആ ഒരു മുഖത്തെ ഭാവമാറ്റങ്ങൾ, അതൊക്കെ ഇവർ ഡീപ്പായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യൂണിയനാവണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൻ്റെ മുന്നിൽ ഇവർക്ക് കാണിക്കണം, നിങ്ങൾ എൻ്റെ ഭാര്യയാണ്, ഇല്ലെങ്കിൽ ഇതാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ തമ്മിൽ ഒന്നാകണം എന്നേക്കുമായിട്ട് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ സ്വന്തമാക്കി ലോകത്തിൻ്റെ മുമ്പിൽ ചെയ്ത് കാണിക്കണം എന്നുള്ള ആഗ്രഹം ഇവർക്കുണ്ട്. പക്ഷേ എന്നാലും ഇവർക്കിടയിൽ ഇപ്പോഴും സ്റ്റക്ക് സിറ്റുവേഷനാണ്. ഇവരുടെ ഡിസയർ ഇതൊക്കെയാണ് എങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം സ്റ്റക്കായിട്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ചിന്തിക്കുന്നുണ്ട്. അതായത് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കുക, ഇമാജിനേഷനും ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കുന്നില്ല ഇവർ. അതാണ് ഇവരുടെ പ്രശ്നം. ഇമാജിനേഷൻ ചെയ്യാൻ ആർക്കായാലും പറ്റും, പക്ഷേ അതിൻ്റെ നേരെ ഒരു ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇവർ ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ട്, എത്ര നാളിങ്ങനെ ചിന്തിച്ച് ഇമാജിൻ ചെയ്തിരിക്കും ഞാൻ, എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് യൂണിയൻ ആവണ്ടേ എന്ന് വിചാരിച്ച് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ തേർഡ് പാർട്ടി എന്തെങ്കിലും ബ്ലോക്കേജ് നിങ്ങൾക്ക് ഇവർക്കിടയിൽ സൃഷ്ടിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇവർ വിചാരിക്കുന്നത് നമ്മൾ എത്രത്തോളം അടുക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം നമുക്ക് സഫറിങ് അനുഭവിക്കേണ്ടി വരുന്നു, അത്രത്തോളം പ്രശ്നങ്ങൾ നമ്മൾക്ക് നേരിടേണ്ടി വരുന്നു. പക്ഷെ നമ്മൾ ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത് എങ്കിൽ ഇത്രമാത്രം സഫറിങ് ഇല്ല. പക്ഷെ എപ്പോഴൊക്കെ നമ്മൾ ഒരാൾ മറ്റൊരാളുമായിട്ട് അടുക്കുന്നു അപ്പോഴെല്ലാം ഈ പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുന്നു എന്ന് അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നു. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിമീസ്, ദുഷ്ടതകൾ ചെയ്യുന്ന ആൾക്കാർ കൂടുതലാണുള്ളത്. അതായത് നിങ്ങളെ തമ്മിൽ ഒന്നാവാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത് ശത്രുക്കളാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. എല്ലാ തരത്തിലും നിങ്ങളെ ദ്രോഹിക്കുന്നവരാണ് ഈ ബന്ധത്തിൽ കൂടുതലായിട്ടും നിങ്ങളുടെ ലവ് ലൈഫിൽ നോക്കുമ്പോൾ ഉള്ളത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്.
ഇത് നിങ്ങളുടെ ശത്രുക്കൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് സന്തോഷം തരുവാനല്ല, നിങ്ങൾക്ക് ദുഃഖം തരുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കുന്ന അവർക്കിഷ്ടമില്ല. നിങ്ങളെപ്പോഴും സാഡായിട്ടിരിക്കുന്നതാണ് അവർക്കിഷ്ടം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രീതിയിൽ സഫറിങ് തരുവാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എത്ര കാലം നമ്മളിങ്ങനെ സഫറിങ് അനുഭവിക്കും, ജീവിതകാലം മുഴുവനും ഇങ്ങനെ സഫറിങ് അനുഭവിച്ചുകൊണ്ട് on and off on and off സിറ്റുവേഷനിലായിരിക്കുമോ, അതോ ഈ ഒരു തേർഡ് പാർട്ടി നമ്മളെ ഒരുമിച്ച് ജീവിക്കുവാൻ സമ്മതിക്കുമോ എന്നാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കംപ്ലീഷൻ ആവണം, നിങ്ങൾക്ക് ഈ ലോകത്തിലെ എല്ലാ സന്തോഷവും തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവരെ കൊണ്ടത് സാധിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇവർ. അപ്പോൾ ഈ രീതിയിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉള്ളത്. അതായത് എത്ര നാളിങ്ങനെ ദൂരെ മാറി നിൽക്കുക, എപ്പോഴാണ് നമുക്ക് യൂണിയൻ ആവാൻ സാധിക്കുക എന്നൊക്കെയുള്ള ചിന്തകളാണ് ഇവരുടെ മനസ്സിലും ഹൃദയത്തിലും. ഇനി ഇവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ലൈഫിലോ ഇവരുടെ ലൈഫിലോ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് എത്രയും പെട്ടെന്ന് ആ ഒരു തേർഡ് പാർട്ടി എന്നേക്കുമായിട്ട് ഇവരെ നിങ്ങളെ വിട്ട് പോകണമെന്ന്. എങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണ് തേർഡ് പാർട്ടി എന്നേക്കുമായിട്ട് പോകണമെന്ന്. ആരാണോ ആ വ്യക്തി, ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഇവർ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ഇവർക്ക് നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഇവരുടെ ഫാമിലിയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യും പോലെ തോന്നും. അതായത് അത്ര ഇവർ നിങ്ങളെ ഇവരുടെ ഫാമിലി ആയിട്ടാണ് കണക്കാക്കുന്നത്. അത്രത്തോളം പ്രിഷ്യസ് ആണ് നിങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ സെക്കൻഡ് മെസ്സേജ് ഇതാണ്. നെക്സ്റ്റ് മെസ്സേജ്, ഒരു ട്രാൻസ്ഫർമേഷന് വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടിരിക്കൂ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അതായത് എപ്പോൾ വേണമെങ്കിലും തേർഡ് പാർട്ടി റിലീസായി പോകാം. അപ്പോൾ ഒരു മാറ്റത്തിന് തയ്യാറായിട്ടിരിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് പല സമയത്ത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരും, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും, ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു നല്ല ശക്തി, ഒരു ഡിവൈൻ എനർജി നമ്മളെ സപ്പോർട്ട് ചെയ്യും. എവിടുന്നെങ്കിലും ഒരു കൈ താങ്ങ് നമുക്ക് കിട്ടും. അതുപോലെ നിങ്ങളുടെ പേഴ്സണും പറയുകയാണ്, എത്ര തന്നെ നെഗറ്റീവ് സിറ്റുവേഷൻ നമ്മൾ ഫേസ് ചെയ്താലും നമുക്ക് ഡിവൈന്റെ ആ ഒരു സപ്പോർട്ട് കൂടെയുണ്ട് എങ്കിൽ നമുക്ക് ഏത് സാഹചര്യത്തിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഒരു കാര്യം നിങ്ങളോട് പറയാൻ കാരണം, നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഡിവൈൻ എനർജി നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ നമ്മൾ വേറെ ഒരു പ്രൊട്ടക്ഷനും വേണ്ട, നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ മാത്രം മതി. അതുകൊണ്ട് കൂടുതലായിട്ട് നെഗറ്റീവ് ആലോചിച്ച് വെറി ആകണ്ട എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങളെ എപ്പോഴും നിങ്ങൾ ബാലൻസിൽ വയ്ക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ബാലൻസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ലോ എനർജിയിലോട്ട് പോവാതെ ബാലൻസിലിരിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ പെട്ടെന്ന് പാനിക്കാകുന്നു, പെട്ടെന്ന് ഹൈപ്പർ ആകുന്നു. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ആവശ്യമില്ലാതെ ലോ എനർജിയിലോട്ട് പോകാതെ എപ്പോഴും ബാലൻസിൽ നിങ്ങളെ വയ്ക്കാനായിട്ട്. കാരണം ലൈഫ് ഇനിയും കിടക്കുകയാണ്, മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ബാലൻസ് ആവശ്യമാണ്. നെക്സ്റ്റ് മെസ്സേജ്, ഇവർ ഇവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റേബിലിറ്റി വരാൻ വേണ്ടി ഇവർ കരിയറിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരിയർ ഫോക്കസ് ചെയ്യാതെ ഇവരെന്നും പറഞ്ഞ് ചിന്തിക്കുകയാണ് എങ്കിൽ നിങ്ങളോടും കരിയറിൽ ഫോക്കസ് ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ വിഷമിക്കുന്നവരാണ് എങ്കിൽ ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ഇവർക്ക് ലഭിച്ചു കഴിഞ്ഞു, ഇല്ലെങ്കിൽ ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസും വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഈ നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങളും ഇവരുമായിട്ടുള്ള ആ ഒരു ജേണി എന്ന് പറയുന്നത് ഈ ഒരു ലൈഫിൽ മാത്രമല്ല നെക്സ്റ്റ് ലൈഫിലും നിങ്ങൾ ഒരുമിച്ചായിരിക്കും ഉണ്ടാവുക എന്നാണ് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ പറയുന്നത്. അതായത് ഈ ജന്മത്തിൽ മാത്രമല്ല അടുത്ത ജന്മത്തിലും നിങ്ങൾ ഒന്നായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ഇവർ ഒരിക്കലും നിങ്ങളെ വിട്ട് കളയത്തില്ല, നിങ്ങളും അതേപോലെ തന്നെ ഇവരെ വിട്ട് പോകത്തുമില്ല. ആ ഒരു വിശ്വാസം നിങ്ങളുടെ പേഴ്സണുണ്ട്. ഇവിടെ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ആ ഒരു വ്യക്തിക്ക് ബ്രൗൺ ഹെയർ ആണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് ഹെയറും ഉണ്ട്. നല്ല ഫെയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇച്ചിരി ഫോറിനറിനെയൊക്കെ പോലെ നല്ല വൈറ്റിഷ് ആയിട്ടുള്ളൊരു നിറമായിരിക്കും ഇവർക്കുള്ളത്. കാണുമ്പോൾ നല്ല വെളുത്ത നിറമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത് എങ്കിൽ അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും പേഴ്സൺ ഒരേപോലെ ആവണമെന്നില്ല. ഇവിടെ ഒരു പേഴ്സൻ്റെ മാത്രം ഇച്ചിരി ഭയങ്കരമായിട്ട് എനർജി വന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും കൊണ്ട് എവിടെയോ പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയുള്ള പ്ലാനിങ് ഇവർ ചെയ്യുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരുടെ പേഴ്സൺ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ല സ്ട്രെസ് എടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം നേരെയാകുന്നതാണ് വരാൻ പോകുന്ന സമയമെന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു മെസ്സേജിലൂടെ. ഇനി നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകളിൽ വീണ് പെട്ടെന്ന് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതായത് മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് കേട്ടിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് ആവശ്യമില്ലാതെ ഓരോ ഇലൂഷൻസ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സ്വഭാവം അറിയാം നിങ്ങളുടെ, അതുകൊണ്ട് തന്നെ അവർ മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക, ബാക്കി വിട്ട് കളയുക, അത് ആലോചിച്ച് ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകരുത്, ആവശ്യമില്ലാതെ മറ്റുള്ള വാക്കുകളിൽ വീണു പോകരുത് എന്ന് അവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നവരായിരിക്കത്തില്ല, മോശം ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവർ പറയുന്നത് കേട്ട് ആവശ്യമില്ലാതെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കരുത് എന്നാണ് അവർ പറയുന്നത് നിങ്ങളോട്. ഇനി ഒരു മെസ്സേജസ് ഒക്കെ എപ്പോഴാണ് റെസൊണേറ്റ് ആകുക എന്ന് നോക്കുമ്പോൾ 9 നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 9 തൊട്ട് 27 അവേഴ്സിനുള്ളിൽ ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.